Hello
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 editor ഡെസ്കിലൊന്ന് കൊടുക്കും.
ഹലോ,
എഡിറ്റർ ഡെസ്ക്
കേൾക്കുന്നില്ല, ഉറക്കെ പറയൂ.
എഡിറ്റോറിയലൊന്ന് കൊടുക്കും.
Hello
Hello, editorial desk അല്ലേ Siraj?
Hello,
Siraj editorial desk.
അതെ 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 അതെ.
അതെ, ഞാൻ നേരത്തെ വിളിച്ചിരുന്നു. ഞാൻ ഒരു ന്യൂസുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതിന് നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാനത് പറഞ്ഞത്.
ആ
അപ്പോൾ ഈ Markas ലോ കോളേജുമായി ബന്ധപ്പെട്ട് ഒരു ന്യൂസ് മറ്റുള്ള മീഡിയകളിലൊക്കെ വന്നു കഴിഞ്ഞു.
ശരി.
സിറാജിൽ അതിനെപ്പറ്റി ഒന്നും കാണുന്നില്ല. എന്താണ് അതിന്റെ നിജസ്ഥിതി എന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
അല്ല, സിറാജിലയിൽ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അത് എന്താ മിസ്സിങ് മറ്റായിരിക്കും, വാർത്ത കിട്ടിയിട്ടുണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവില്ല, അത്രേ ഉള്ളത്.
അല്ലേ, വാർത്ത കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ മർക്കസിന്റെ കീഴിൽ, kanthapuram ഉസ്താദിന്റെ കീഴിൽ നടക്കുന്ന ഒരു പത്രത്തിന് മാത്രം വാർത്ത കിട്ടിയില്ല എന്നും മറ്റുള്ള മീഡിയകൾക്ക് വാർത്ത കിട്ടിയെന്നും പറഞ്ഞാൽ അത് വിരോധാഭാസമല്ലേ?
അല്ല, നിങ്ങളിപ്പോൾ എന്താ പറയുന്നത്? നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
അല്ലേ, എന്താണ് ആളുകൾ പ്രത്യേകിച്ചും kanthapuram ഉസ്താദിന്റെ കീഴിലുള്ള ഒരു പത്രത്തിൽ അതിനെപ്പറ്റി വാർത്തയെപ്പറ്റി ഒന്നും കാണാതിരിക്കുകയും മറ്റുള്ള മീഡിയകൾ ഓരോ ദിവസങ്ങളിൽ ഇന്നലെ മാതൃഭൂമി, ഇന്ന് മനോരമ, മിനിഞ്ഞാന്ന് മാധ്യമം, ഇങ്ങനെ ഓരോ പത്രങ്ങളായിട്ട് ഇങ്ങനെ വരികയും സിറാജിൽ അതിനെപ്പറ്റി ഒന്നും കാണാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായ ആളുകൾ അതിലെന്തോ ഒരു നിഗൂഢത ഉള്ളതായിട്ട് സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല പറ്റില്ല.
അപ്പോൾ അതെന്താണ് അതിന് ഒരു ക്ലാരിഫിക്കേഷൻ അറിയാൻ വേണ്ടിയാണ് വിളിച്ചത്. നിങ്ങൾ ആ വാർത്ത അറിഞ്ഞില്ലേ?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
ഈ Markas law കോളേജുമായി ബന്ധപ്പെട്ട വിഷയം, പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട വിഷയം ഒരു കേസ് ഫയൽ ചെയ്ത വിവരം നിങ്ങൾ അറിഞ്ഞില്ലേ?
ഇല്ല, അറിഞ്ഞില്ല.
സിറാജ്, നിങ്ങൾ സിറാജിന്റെ എഡിറ്റോറിയൽ ഡെസ്കിലുള്ള ആളല്ലേ?
അതെ.
അപ്പൊ ഇങ്ങനൊരു കേസ് നടന്നത് മറ്റുള്ള മീഡിയകൾ ഇത് റിപ്പോർട്ട് ചെയ്തൊന്നും നിങ്ങൾ അറിയില്ല?
ഇല്ല, അറിഞ്ഞില്ല അറിഞ്ഞില്ല.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പൊ സംഭവം ഇത് വ്യാജാണ് മറ്റുള്ള ഇതിൽ കൊടുക്കുന്ന ന്യൂസ്
ഞാൻ അറിഞ്ഞില്ല. എന്താ ഇപ്പം ഞാൻ ചെയ്യുക?
അല്ല. kanthapuram അല്ല, നിങ്ങൾ എന്താ സുഹൃത്തെ പറയുന്നത്? kanthapuram ഉസ്താദിന്റെ കീഴിലുള്ള ഒരു പത്രം, ആ പത്രത്തിനെ kanthapuram ഉസ്താദ് നടത്തുന്ന ഒരു സ്ഥാപനം ലോ കോളേജുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അറിഞ്ഞില്ല എന്ന് പറയുകയും മറ്റുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ പിന്നെ അത് എന്താ ഞാൻ പറയാ?
ആ, അല്ല, എന്താ ഞാൻ പറയാ? ഞാൻ അറിയാത്ത കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റുക?
അല്ല, അപ്പൊ നിങ്ങൾ മറ്റുള്ള ഭൂലോകത്തിലെ മുഴുവൻ ന്യൂസുകളും റിപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ സ്വന്തം സ്ഥാപനത്തിനുള്ളിലുള്ള ന്യൂസ് നിങ്ങൾ എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല?
ഭൂലോകത്തെ മുഴുവൻ വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ.
അല്ല, അതൊരു വാചകത്തിലുള്ളൊരു ശൈലിയാണ്. അതിന്മേൽ പിടിച്ച് നിങ്ങൾ കയറണ്ട. അതായത് നിങ്ങൾ മറ്റുള്ള ഈ ഉഗാണ്ട
നമ്മളൊന്നും ചെയ്യുന്നില്ല, നിങ്ങളാണ് പറയുന്നത് നമ്മളൊന്നും ചെയ്യുന്നില്ല.
അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ അറിയിച്ചു തന്നല്ലോ ഇങ്ങനെ ഒരു ന്യൂസ് ഉണ്ട് എന്നുള്ളത്
ശരി, ഇപ്പൊ നിങ്ങൾ അറിയിച്ചു തന്നു. ഇനി നമ്മൾ നോക്കാം.
അറിയിച്ചു തന്നു. ഇനി നിങ്ങൾ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ച് ഒരു വാർത്ത നാളെ പ്രതീക്ഷിക്കാവോ?
ഞാൻ നോക്കട്ടെ, അത് വാർത്ത നോക്കട്ടെ, അതിന് പ്രതീക്ഷിക്കാവെന്ന് ഇപ്പൊ എനിക്ക് പറയാൻ പറ്റുക?
അത് ശരി. അപ്പൊ ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് എല്ലാ മുഖ്യധാരാ മീഡിയകളും കൊടുത്തു കഴിഞ്ഞല്ലോ സുഹൃത്തെ.
അല്ല, അങ്ങനെ ഒരു ധാര ഉണ്ടോ സത്യത്തിൽ?
എങ്ങനെ?
മുഖ്യധാര എന്ന് പറഞ്ഞൊരു ധാര ഉണ്ടോ?
ഇല്ലേ?
ഞങ്ങളൊക്കെ എല്ലാവരും മുഖ്യധാരയെ തന്നെ.
ആയിക്കോട്ടെ. എന്നാലേ അതായത് ലീഡിങ്, കേരളത്തിലെ ലീഡിങ് പത്രങ്ങളായ മനോരമ, മാതൃഭൂമി, അതിൽ തർക്കമൊന്നുമില്ലല്ലോ. എല്ലാവരും ഒരേ സമയം ലീഡിങ് ആവില്ലല്ലോ.
ഇല്ല, ആവില്ല, ആവില്ല.
അതുകൊണ്ടാണ് ഞാൻ മുഖ്യധാര എന്നുള്ളത്.
പ്രചാരത്തിൽ എണ്ണ അടിക്കുന്ന എണ്ണത്തിൽ ഒരേപോലെ ആവില്ല.
അതെ, തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ മുഖ്യധാര. ഒരു പത്രപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഒരു നാടനായ ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അത് ഇരിക്കട്ടെ, നിങ്ങൾ ഇതൊന്ന് പറയൂ.
നാടനല്ല എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. നിങ്ങളൊരു നാടനായ ഒരാളൊന്നുമല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഈ മുഖ്യധാര, അരികുധാര എന്നൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ഒരാൾ തന്നെയാണ് നിങ്ങൾ. ആയിക്കോട്ടെ, പറഞ്ഞോളൂ.
ആയിക്കോട്ടെ, ഇനി എന്ത് ധാരയാലും നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്ന് പറയൂ. നിങ്ങൾ ഈ വാർത്ത നിങ്ങൾക്ക് കൊടുക്കാൻ തടസ്സമുണ്ടോ?
അല്ല, ഞാൻ അറിഞ്ഞില്ലെന്ന്. എന്താ കഷ്ടമാണിത് കാര്യം.
അല്ല
ഞാൻ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ എങ്ങനെ നിങ്ങളോട് പ്രതികരിക്കും?
അല്ല, സാറിന്റെ പേരെന്താണ്?
ഞാൻ അറിയാം എൻ്റെ പേരെങ്ങനെ അത് പ്രസക്തമാവുന്നത്? ഈ ഓഫീസിനകത്ത് നിങ്ങളുടെ ഫോൺ അറ്റൻഡ് ചെയ്ത ആളാണ് ഞാൻ.
അല്ല നിങ്ങൾ
അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എൻ്റെ ഐഡന്റിറ്റി.
അല്ല ഞാൻ ഇനിയിപ്പോ തീർച്ചയായിട്ടും അല്ല സാറേ, ഞാനിനി Markas സുഹൃത്തെ ഞാൻ പറഞ്ഞോട്ടെ സാറേ, ഞാൻ മർക്കസുമായി ബന്ധപ്പെട്ട് സിറാജ് ഡെയിലി വിളിച്ച് സംസാരിച്ചു എന്ന് പറയുമ്പോൾ അവരെന്നോട് ചോദിക്കും നിങ്ങൾ ആരുമായിട്ടാണ് സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറയാനൊരു ഐഡന്റിറ്റി
ഞാൻ മനസ്സിലായി കഴിഞ്ഞു. ഞാൻ നിങ്ങളോട് ഇത്രയും ഞാൻ ഇപ്പൊ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചല്ലോ, ഞാൻ നിങ്ങളുടെ പേര് ചോദിച്ചില്ല. കാരണം എന്താണ്, നിങ്ങളൊരു വായനക്കാരനാണ്, അല്ലെ ഇതിനെക്കുറിച്ച് അഭ്യുതകാംക്ഷിയാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ പേര് അവിടെ പ്രസക്തമല്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല, അത്രേ ഉള്ളൂ.
അല്ല അല്ല
നിങ്ങൾ ഓഫീസിൽ വിളിച്ചെന്ന് പറഞ്ഞോളൂ.
നിങ്ങൾ
ഓഫീസിൽ വിളിച്ചു, അപ്പോൾ അവിടെ പറഞ്ഞു, അവിടെ ആർക്കും അറിയില്ലെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞോളൂ. That's all.
അത് ശരി. അപ്പൊ നിങ്ങൾ വാർത്ത ഒന്നും അറിയില്ല.
അറിയില്ലെന്ന് ഞാൻ സത്യസന്ധമാണ് പറയുന്നത്, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഓക്കെ, ഞാനിപ്പോൾ നിങ്ങൾ അറിയിച്ചു തന്നു. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തിക്കൂടെ?
ഇനി തീർച്ചയായും നിങ്ങൾ സന്തോഷം, നിങ്ങൾ അങ്ങനെ ഒരു വാർത്ത അറിയിച്ചു തന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
നിങ്ങൾ തീർച്ചയായിട്ടും അതിനെ അന്വേഷിക്കും വേണ്ട കാര്യം.
അപ്പൊ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട് kanthapuram സ്വന്തം പത്രത്തിന് പുറത്ത് ഗൾഫിലുള്ള ഞാൻ ഇങ്ങനെ ഒരു വാർത്ത അറിയിക്കേണ്ടി വന്നത്.
അല്ല, സന്തോഷം, അത് നല്ലൊരു കാര്യമല്ലേ. ഇപ്പം എല്ലാ കാര്യവും എല്ലാവരും അറിഞ്ഞോളണമെന്നുണ്ടോ?
അപ്പൊ നിങ്ങളിതിനെപ്പറ്റി അന്വേഷിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ഞങ്ങൾ അന്വേഷിക്കും. നിങ്ങളൊരു കാര്യം പറഞ്ഞു തന്നു, നിങ്ങൾ നല്ലൊരു കാര്യം നമ്മൾ അറിയിച്ചു കഴിഞ്ഞു, അപ്പോൾ നമ്മളത് അന്വേഷിക്കും, എന്താ സംഭവിച്ചതെന്ന് നോക്കട്ടെ, ഈ വാർത്ത എങ്ങനെയാണ് നമുക്ക് മിസ്സായതെന്ന് നോക്കട്ടെ.
ഓക്കെ.
പത്രങ്ങൾക്ക് വാർത്ത മിസ്സൊക്കെ ആവും ഇല്ലേ? നിങ്ങളിപ്പോൾ ഇത്രയും കാര്യമൊക്കെ അറിയുന്നത് നിങ്ങൾക്കറിയാലോ, പത്രങ്ങൾക്ക് എല്ലാ വാർത്തയും ഒരേപോലെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇന്ന് തന്നെ ഞങ്ങളെ പത്രത്തിലുള്ള പല വാർത്തയും മറ്റു പത്രത്തിലുണ്ടാവില്ല, മറ്റു പത്രത്തിലുള്ള പല വാർത്തയും നമ്മളിൽ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ വരും.
അല്ല അല്ല അത് അത് മിസ്സായെന്ന് അല്ല, മിസ്സാകുന്നതൊക്കെ സ്വാഭാവികമാണ്.
വായനക്കാർ പറയും നിങ്ങൾ ഈ വാർത്ത കണ്ടില്ലല്ലോ, അപ്പോൾ നമ്മൾ
പക്ഷേ അയൽപ്പക്കത്തെ ഒരാളുടെ മകനെ മിസ്സായ വാർത്ത കൊടുക്കുകയും സ്വന്തം വീട്ടിലെ സ്വന്തം മകൻ മിസ്സായ വാർത്ത അറിയാതിരിക്കുകയും ചെയ്യുന്നത് ഒരു പത്രധർമ്മമായിട്ട് തോന്നില്ല സാറേ. അതുകൊണ്ട് പറഞ്ഞു.
അല്ല അല്ല അല്ല, ഇല്ല, അത് പത്രധർമ്മവുമായി ബന്ധപ്പെട്ട വലിയൊരു വിശാലമായ പ്രശ്നമല്ല അത്. ചിലപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ചില സാധനങ്ങൾ കിട്ടാതെ പോകും, അല്ലെ നമുക്ക് വ്യക്തത വരുത്തേണ്ട കാര്യം, അങ്ങനെ പലതും ഉണ്ടാവുകയെ. അപ്പോൾ ഞാനത് നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തായാലും അത് നോക്കട്ടെ, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നോക്കട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങൾ ഇനിയെങ്കിലും ഒരു പിന്നെ ഉന്മേഷത്തോടു കൂടി ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തി.
ഓ തീർച്ചയായും നമുക്ക് ഉന്മേഷമുണ്ട്, ഉന്മേഷക്കുറവ് ഒട്ടുമില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ സംസാരിച്ചത് നിങ്ങൾക്ക് വ്യക്തമായില്ലേ, ഒരു ഉന്മേഷമുള്ള ഒരാളാണ് സംസാരിക്കുന്നത്.
അതെ അതെ, അത് മനസ്സിലായി. പക്ഷെ വാർത്തയിൽ ഈ ഉന്മേഷം കാണിച്ചിരുന്നെങ്കിൽ മറ്റുള്ള പത്രങ്ങളെക്കാളും മുമ്പേ നിങ്ങൾക്ക് ഈ വാർത്ത കൊടുക്കാമായിരുന്നു.
അതെ അതെ അതെ, നോക്കട്ടെ. അല്ല, അതൊരു വീഴ്ച, ഞാൻ തീർച്ചയായിട്ടും ഞാനത് സമ്മതിക്കണ്ടല്ലോ.
ഏതാ വീഴ്ച നിങ്ങൾ തുറന്ന് സമ്മതിച്ചാലും നന്ദി, thank you so much.
അങ്ങനെ വാർത്ത
അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഏത് ഞാൻ വീഴ്ച സംഭവിച്ചത്, ഏതാ വീഴ്ച സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ എന്താണ് ഈ സാധനം നമ്മുടെ പത്രത്തിൽ കണ്ടില്ല എന്നാ അതുണ്ടല്ലോ, അങ്ങനെ അല്ലാതെ നമ്മൾ ഉന്മേഷക്കുറവ് ഒന്നിലോട്ടുണ്ടായിട്ടില്ല കേട്ടോ. നിങ്ങൾ അതിലൊന്നും ആശങ്കപ്പെടണ്ട.
ഓക്കെ, ശരി. ഏതായാലും വാർത്ത വരാത്തതിനെ സംബന്ധിച്ച് തന്നെയാണ് ഞാൻ പരാമർശിച്ചത്.
ആ ഉന്മേഷക്കുറവൊന്നും ഉണ്ടായിട്ടില്ല, നമുക്ക് നല്ല ഉന്മേഷമുള്ള ആളുകളാണ്.
ഓക്കെ ഓക്കെ, ശരി, thank you, thank you.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.